നമസ്കാരം, DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSCയുടെ ബയോളജി ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത് ഇവിടെ. അപ്പോൾ ഈ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്നുമുള്ള ബയോളജി ചോദ്യങ്ങളാണ്, നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണ്? അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണ്? Calcium hydroxide, sodium phosphate, calcium phosphate, sodium hydroxide. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏതാണ്? നമ്മുടെ ആൻസർ കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. കാൽസ്യം ഫോസ്ഫേറ്റ് ആണ് അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം. ഇവിടെ രണ്ടെണ്ണമുണ്ട്, കാൽസ്യം ഫോസ്ഫേറ്റുമുണ്ട്, നമുക്ക് കാൽസ്യം കാർബണേറ്റും. എന്താണ്? അസ്ഥികൾ നിർമ്മിക്കപ്പെട്ടവയാണ്. കാൽസ്യം ഫോസ്ഫേറ്റുമുണ്ട്, കാൽസ്യം കാർബണേറ്റുമാണ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ എന്താ വരിക? ഒരു 85% ആരാണ്? കാൽസ്യം ഫോസ്ഫേറ്റാണ് അസ്ഥികൾ കാണപ്പെടുക. 85% എന്താണ്? കാൽസ്യം ഫോസ്ഫേറ്റാണ്. മറ്റൊരാൾ ആര് കൂടിയുണ്ട്? കാൽസ്യം കാർബണേറ്റും കൂടി ഉണ്ട്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ആര് തന്നെയാണ്? കാൽസ്യം ഫോസ്ഫേറ്റ് തന്നെയാണ്, അല്ലേ? അപ്പോൾ നമ്മുടെ അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമൂലകം ആരാണ്? ലോഹമൂലകം കാൽസ്യം തന്നെയാണ്, അല്ലേ? അതുപോലെ അസ്ഥികളിൽ എത്ര പെർസെൻറ്റേജ് ജലം അടങ്ങിയിട്ടുണ്ടായിരിക്കും? എത്ര പെർസെൻറ്റേജ് കാണും? 25%ഓളം ജലം അടങ്ങിയിട്ടുണ്ട്. അസ്ഥികളിൽ 25% അടങ്ങിയിട്ടുണ്ട്, ജലമുണ്ട്. ഇനി നമുക്കറിയാം നമ്മുടെ സാധാരണ അസ്ഥികളുടെ എണ്ണം എത്ര? 206 അസ്ഥിയാണ്. കുട്ടികളിലാണെങ്കിൽ അല്ലേ, കൊച്ചു കുഞ്ഞുങ്ങളിലാണെങ്കിൽ അല്ലേ, പിറന്നു വീണ കുഞ്ഞുങ്ങളിലാണെങ്കിൽ എത്ര അസ്ഥികളൊക്കെ ഉണ്ടായിരിക്കും? അവിടെ എണ്ണം എത്രയാണ്? 300 അല്ലേ? അപ്പോൾ 206 മുതിർന്നവരിൽ, ശിശുക്കളിൽ 300 അസ്ഥികളിലും ഉണ്ടല്ലേ? അപ്പോൾ എങ്ങനെ ഇത് കുറഞ്ഞു വരും അല്ലേ? ശിശുക്കൾ കഴിയുമ്പോഴത്തേക്കിന് ഈ അസ്ഥികൾ കുറഞ്ഞ് 206 മാറാറുണ്ടെന്നർത്ഥം. അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് തലയോട്ടിയിലെ അസ്ഥികൾ എത്ര എണ്ണം ഉണ്ടായിരിക്കും? തലയോട്ടിയിൽ കാണുന്ന അസ്ഥികൾ എത്ര എണ്ണം ഉണ്ടായിരിക്കും? 29 അസ്ഥികൾ നമുക്ക് തലയോട്ടിയിലുണ്ട് അല്ലേ? നട്ടെല്ലിൽ എത്ര എണ്ണം ഉണ്ടായിരിക്കാം? 26 എണ്ണമുണ്ട് അല്ലേ? നമ്മുടെ വാരിയെല്ലിൽ എത്ര അസ്ഥിയുണ്ട്? ആകെ 24 എണ്ണം. 12 ജോഡിയാണ് വാരിയെല്ലിൽ കാണുന്ന അസ്ഥികളുടെ എണ്ണം. എന്നാൽ മുഖത്തിലോ മുഖാസ്ഥികൾ എത്ര എണ്ണമുണ്ട്? 14 അല്ലേ? അപ്പോൾ നോക്കാം, തലയോട്ടി എന്ന് പറയുമ്പോൾ അല്ലേ, തലയോട്ടി തലഭാഗം മുകൾ വശത്തിൽ 29 അസ്ഥിയുണ്ട്. താഴേക്ക് നട്ടെല്ല് വരുമ്പോൾ 26 അസ്ഥിയുണ്ട്. Then പിന്നെ ഇവിടെ എന്താണ് നമ്മുടെ വാരിയെല്ല് അല്ലേ? വാരിയെല്ലെന്ന് പറയുമ്പോൾ 24, 12 ജോഡിയുണ്ട്. മുഖാസ്ഥികളോ 14, മുഖത്ത് 14 എണ്ണം അസ്ഥികളും ഉണ്ട് അല്ലേ? ഇടുപ്പല്ലിൽ എത്ര ഉണ്ട്? ഇടുപ്പല്ലിൽ നമ്മുടെ ഇടുപ്പ് നടുഭാഗത്ത് എത്ര അസ്ഥിയുണ്ട്? 2 അസ്ഥികളാണുള്ളത്. അത്ര അസ്ഥികളുടെ കണക്ക് 29 നമുക്കിവിടെയാണ് തലയോട്ടിയിൽ, 26 നമുക്ക് നട്ടെല്ലിൽ, 24 12 ജോഡി എവിടെയുണ്ട്? വാരിയെല്ല്. മുഖാസ്ഥികൾ എത്ര ഉണ്ട്? 14 ഉണ്ട്. രണ്ടെണ്ണം ഇടുപ്പല്ലിൽ കാണുന്നു. കുറച്ച് കുറച്ച് പഠിക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേക്കാം. ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏതാണ്? ഇവിടെ നമ്മുടെ PSC ആൻസറൊക്കെ വരുന്നത് എന്താണ്? വിജാഗിരി അസ്ഥിയാണ് വരിക. വിജാഗിരി അസ്ഥി എന്ന് പറയുമ്പോൾ അതായത് കൈമുട്ട് കാൽമുട്ട് ഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥി ഏതാണ്? വിജാഗിരി അസ്ഥിയാണ്. കൈമുട്ട് കാൽമുട്ട് തുടങ്ങിയ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥി എന്താണ്? വിജാഗിരി. കൈമുട്ടും ഇരുദിശകളിലേക്കും ചലിപ്പിക്കാൻ കഴിയുന്നവയാണെന്ത്? വിജാഗിരി അസ്ഥി. കൈമുട്ട് കാൽമുട്ട് ഭാഗങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥി ഏതാണ്? വിജാഗിരി അസ്ഥിയാണ്. അതുപോലെ തന്നെ വിജാഗിരി അസ്ഥി എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ പഠിക്കുകയാണെങ്കിൽ എന്തൊക്കെ പറയാൻ പറ്റും അല്ലേ? മടക്കാനും നിവർത്താനും സാധിക്കുന്നുണ്ട്. സന്ധി ഇവിടെ ഗോളരസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോളരസന്ധി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? അതായത് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധിയാണ് ഗോളരസന്ധി. ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി അല്ലേ? ഇതിൻ്റെ ഓരോ അസ്ഥിയുടെ പന്ത് പോലെ ഉരുണ്ട ഭാഗമായിരിക്കും. അത് വേറൊരെണ്ണത്തിൻ്റെ സോക്കറ്റിലേക്ക് ഇങ്ങനെ ഘടിപ്പിച്ചിരിക്കും. അപ്പോൾ എല്ലാ വശത്തേക്കും ചലിക്കാനും തിരിയാനും വശങ്ങളിലേക്ക് ചരിയാനുമെല്ലാം ആർക്ക് കഴിയും? ഗോളരസന്ധിക്ക് കഴിയും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ തോളെല്ല് ഇടുപ്പെല്ലും ഒക്കെ എന്താണ്? ഗോളരസന്ധിയാണ്, ബോൾ ആൻഡ് സോക്കറ്റ് സന്ധിയാണ്. തോളെല്ല്, തോളെന്നൊക്കെ നമുക്ക് ഒന്നിനകത്ത് ഒന്നുരുണ്ട് ഒന്നിനകത്ത് കയറിയിരിക്കുന്നൊക്കെ തോന്നും അല്ലേ? അപ്പോൾ തോളെല്ലും ഇടുപ്പെല്ലും എന്താണ്? ഗോളരസന്ധിയാണ്. വിജാഗിരി സന്ധി എന്ന് പറയുമ്പോൾ കൈമുട്ട് കാൽമുട്ടും ഒക്കെ എന്താണ്? വിജാഗിരി സന്ധിയാണ്. ഗോളരസന്ധി ഏതൊക്കെയാണ്? തോളെല്ലും അതുപോലെ ഇടുപ്പെല്ലും എന്താണ്? ഗോളരസന്ധിയും. വിജാഗിരി സന്ധി കൈമുട്ട് കാൽമുട്ടൊക്കെ സന്ധിയാണ് അല്ലേ? ഇനി ഗ്ലൈഡിങ് ജോയിൻസ് ഉണ്ട്. ഇവിടെ തെന്നി നീങ്ങുന്ന അസ്ഥികളുണ്ട്, ഗ്ലൈഡിങ് ജോയിൻസ് എന്ന് പറയും. അത് നമ്മുടെ കണങ്കാലിലെ അസ്ഥികൾ, ഗ്ലൈഡിങ് ജോയിൻസ്. അതായത് ഈ അസ്ഥികൾ മറ്റേ അസ്ഥിയുടെ ഉപരിതലത്തിൽ കൂടി തെന്നി നീങ്ങും. ഒന്നിൻ്റെ മുകളിൽ ഒന്നിൽ കൂടി ഇങ്ങനെ തെന്നി നീങ്ങുന്നവയാണെന്ത്? ഒന്നിൻ്റെ മുകളിൽ കൂടി ഒന്ന് തെന്നി നീങ്ങുന്ന ഒരു ഭാഗത്തേക്ക് മാത്രം തെന്നി നീങ്ങുന്ന അസ്ഥിയാണെന്ത്? തെന്നി നീങ്ങുന്ന അസ്ഥി എന്ന് പറയും. എക്സാമ്പിൾ നമുക്ക് ഏതാ പറയാൻ പറ്റുക? നമ്മുടെ കണങ്കാലിൻ്റെ അസ്ഥികൾ, ചെറിയ നമ്മുടെ കണങ്കാൽ മീൻസ് ടാർസൽസ് എന്ന് പറയും. അതായത് കാലിൻ്റെ അറ്റം അല്ലേ, വിരലിൻ്റെ അറ്റം ടാർസൽസ്, അതാണ് കണങ്കാലെന്ന് പറയുമ്പോൾ. കണങ്കാലിൻ്റെ ടാർസൽ അസ്ഥികളാണെന്ത്? ഈ തെന്നി നീങ്ങുന്ന അസ്ഥി. ഒരെണ്ണം കൂടിയുണ്ട്, കീലസന്ധി എന്ന് പറയും. കീലസന്ധി എന്താണ്? അതായത് അവിടെ അസ്ഥികൾക്ക് ഒരു അക്ഷത്തിൽ മാത്രം തിരിയാനോ ചുറ്റാനോ സാധിക്കും. അതായത് ഒരു അക്ഷം ഒരു കമ്പ് പോലെ വന്നിട്ട് അതിൽ കിടന്ന് തിരിയാനോ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. അതാണ് കീലസന്ധി പറഞ്ഞാൽ, പിവറ്റ് ജോയിൻറ്റ്, കീലസന്ധി. എക്സാമ്പിൾ പറയുകയാണ് നമ്മുടെ എന്താണ് നട്ടെല്ലിൽ നിന്ന് നമ്മുടെ തലയോടില്ലേ, തലയോട് നട്ടെല്ലിങ്ങനെ വന്ന് നമ്മുടെ തലയൊട്ടി ഇതല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് തല തിരിക്കാൻ പറ്റും, അങ്ങനെ ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല. വട്ടം കറക്കുന്നവരുണ്ട് ഇല്ല, അതുപോലല്ല, നമുക്കിങ്ങനെ തിരിക്കാൻ പറ്റും. നട്ടെല്ല് ഇങ്ങനെ തല നമുക്ക് തിരിക്കാൻ പറ്റുന്നു, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും നട്ടെല്ല്. അപ്പോൾ എന്താ പറയുക, ഒരു അസ്ഥിക്ക് ഒരക്ഷത്തിൽ മാത്രം തിരിയാനോ ചുറ്റാനോ സാധിക്കുന്നതാണിത് കീലസന്ധി, പിവറ്റ് ജോയിൻറ്റ്, കീലസന്ധി അല്ലേ. അപ്പോൾ റേഡിയസും അൾനയൊക്കെ ഇതിന് ഉദാഹരണം. റേഡിയസ് ആൻഡ് അൾന ഇതിന് ഉദാഹരണമാണ്. ഏതിന്? കീലസന്ധി. റേഡിയസ് അൾന ഇതിന് ഉദാഹരണം. ഗോളനസന്ധി എന്താണ്? തോളെല്ലും ഇടുപ്പെല്ലും. വിജാഗിരി സന്ധി കൈമുട്ട് കാൽമുട്ട്. കീലസന്ധി ഏത് ഉദാഹരണമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്? റേഡിയസ്, അൾന. നട്ടെല്ലിൻ്റെ മുകളിൽ നമ്മുടെ എന്താണ് തലയോട്ടി അല്ലേ, തലയോട് കിടന്ന് ഇളകുന്നത്, ചുറ്റുന്നത്. പിന്നെ തെന്നി നീങ്ങുന്ന അസ്ഥി ഏതാണ്? കണങ്കാലിൻ്റെ അസ്ഥികൾ, ടാർസൽസ് ഒക്കെ ഇവിടുത്തെ ഉദാഹരണമാണ്. അടുത്തത് സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യരുടെ ഭാഗം ഏതാണ്? സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യരുടെ ഭാഗം ഏതാണ്? ഏതാണ് ഇവിടുത്തെ നമ്മുടെ ആൻസർ? എന്താണ്? ട്രക്കിയാണ് ആൻസർ. ട്രക്കിയാണ് നമ്മുടെ ആൻസർ. തരുണാസ്ഥി എന്ന് പറയുമ്പോൾ എന്താണ്? തരുണാസ്ഥി എന്താണ്? അത് അസ്ഥികളിൽ സന്ധികളിലുമൊക്കെ കാണുന്ന നീല നിറത്തിലുള്ള നിറം കലർന്ന വെളുത്ത ഭാഗമാണ്. നീല നിറം കലർന്ന വെളുത്ത ഭാഗമാണെന്ത്? തരുണാസ്ഥി. അസ്ഥിക്കകത്ത് അസ്ഥികളിലും സന്ധികളിലൊക്കെ കാണുന്ന നീല നിറം കലർന്ന വെളുത്ത ഭാഗം ആണ് തരുണാസ്ഥി പറയും. അതായത് നമ്മുടെ സന്ധികളിൽ ഘർഷണം കുറയ്ക്കാൻ വേണ്ടിയുള്ള അസ്ഥിയാണ് തരുണാസ്ഥി പറയും. ഘർഷണം അല്ലെ, കൂട്ടിമുട്ടൽ കുറയ്ക്കാൻ വേണ്ടിയുള്ള അസ്ഥിയാണ് തരുണാസ്ഥി. അസ്ഥികളിൽ അല്ലെങ്കിൽ സന്ധികളിൽ ഘർഷണം കുറയ്ക്കാൻ, കൂട്ടിമുട്ടൽ ഉരസിൽ ആ ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കുറയ്ക്കുന്ന അസ്ഥികളാണെന്ത്? തരുണാസ്ഥി. ഒടിഞ്ഞു പോകുന്ന അസ്ഥികൾ തരുണാസ്ഥികൾ അവയാണ് അല്ലേ. ഇനി ഇതെവിടെയാണ് സി ആകൃതിയിൽ കാണപ്പെടുക? സി ആകൃതിയിൽ കാണപ്പെടുന്ന ഭാഗം ഏതാണ്? നമ്മുടെ ശ്വാസനാളമാണ്. സി ആകൃതിയിലൂടെ കാണപ്പെടുന്നുണ്ട് ശ്വാസനാളം. ഇത് ട്രക്കിയ, ശ്വാസനാളം, ട്രക്കിയ, ശ്വാസനാളം. ശ്വാസനാളത്തിലാണ് സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്നത്. നീണ്ട കൊള്ളില്ലേ ട്രക്കിയ പോലെ ഇവിടെ ഇങ്ങനെ റിങ് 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 പോലെ ഇങ്ങനെ സി പോലെ കാണപ്പെടും. ഇതിങ്ങനെ ട്രക്ക് അല്ലേ, ബ്രാങ്കിയോൾസ് വരും. ബ്രാങ്കി, ഇത് ട്രക്കിയ, ബ്രോങ്കൈ അല്ലേ, ബ്രോങ്കൈ, then bronchioles വരും. ഇത് ശ്വാസകോശത്തിൻ്റെ ഭാഗമല്ല, ബാക്കി ഇവിടെ വരുന്നത് ശ്വാസകോശം ഇവിടെ ഇങ്ങനെ ഓർമ്മയില്ലേ, അപ്പോൾ മൂക്ക് ഇവിടെ ഇങ്ങനെ വരും അല്ലേ. ഇത് ട്രക്കിയ. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ഇത് പരിശോധിച്ചാൽ അറിയാം, ഒന്ന് പിടിച്ച് ഞെക്കി നോക്കിയാൽ അറിയില്ലേ, ഇതിങ്ങനെ സി പോലെ ഇങ്ങനെ വരുന്നത് അല്ലേ. പടം കാണുമ്പോൾ നമുക്ക് കിട്ടും സി ആകൃതിയിലുള്ള ശ്വാസം ഏതാണ്? അസ്ഥികളാണ്, തരുണാസ്ഥികളാണ് ഇവിടെ കാണപ്പെടുക. അപ്പോൾ എന്താണ് പറയുക? ട്രക്കിയ അല്ലെങ്കിൽ എന്ത് പറയും? ശ്വാസനാളം അല്ലേ, ശ്വാസനാളത്തിലാണ് കാണപ്പെടുക. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ഭാഗത്ത് ശ്വസനികൾ എന്നൊക്കെ പറയും അല്ലേ. ബ്രോങ്കൈ, ശ്വസനികൾ, ബ്രോങ്കസ് ആണിത്, ബ്രോങ്കസ്, ശ്വസനി എന്ന മലയാളം പറയാം, ശ്വസനി അല്ലേ ബ്രോങ്കസ് എന്ന് പറയും. ഇത് പിരിഞ്ഞ് പിരിഞ്ഞ് എന്താ ഉണ്ടാവുക?
ശ്വസനി അല്ലെങ്കിൽ ബ്രോങ്കസ് എന്ന് പറയും അല്ലേ? അല്ലെങ്കിൽ ഒന്നുകൂടെ വരയ്ക്കാം അല്ലേ? ഇത് ട്രക്കിയ സംഭവം, ഇതിന് ബ്രോങ്കസ്, then bronchioles ശാഖകളെ പിരിയും. അറ്റത്ത് ആര് കാണുന്നുണ്ട്? നമ്മുടെ ശ്വാസകോശം അല്ലേ? ശ്വാസകോശം കാണപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് എൻഡ് ചെയ്യുന്ന എങ്ങോട്ടാണ്? ഓരോ വായു ആൽവിയോളെ എൻഡ് ചെയ്യപ്പെടുന്നത്. അതായത് ശ്വസനി, പിന്നെ ശ്വസനികകൾ എന്ന് പറയും ഈ ചെറുത്. അത് അവസാനിക്കുന്ന എവിടെയാണ്? വായു അറകൾ ആൽവിയോളസിലാണ്. ഇത് ട്രക്കിയ, സി ആകൃതിയുള്ള അസ്ഥി കാണപ്പെടുന്നത്. അതിൻ്റെ പേരെന്താ നമ്മൾ പറയുന്നത്? ശ്വാസനാളം എന്ന് പറയും. ശ്വാസനാളം, ശ്വസനിക അല്ലേ? ശ്വാസനാളം, ശ്വസനി, ശ്വസനികകൾ ചെറുത്. ഇത് ട്രക്കിയ, ബ്രോങ്കൈ, ബ്രോങ്കിയോൾസ്, അങ്ങനെ ആൽവിയോളെ പോകും. ശ്വാസനാളം ഇവിടെ എന്താണ് പറയുന്നത് നമ്മൾ? ശ്വസനി, then ശ്വസനികകൾ. പിന്നീട് അത് എൻഡ് ചെയ്യുന്ന എവിടെയാണ്? ഓരോ ആൽവിയോളെ വായുഅറയിലും എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ അതാണെന്ത്. ഇവിടുന്ന് മറ്റു ഭാഗമുണ്ട്. അതായത് നമ്മുടെ ഈ ശ്വാസനാളം അന്നനാളവും ഒക്കെ ചേരുന്ന ഭാഗമുണ്ട് അല്ലേ? ആരംഭിക്കുന്ന ഭാഗത്തിന് പറഞ്ഞ പേരെന്താ? ഗ്രസനി എന്ന് പറയും. ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ദിവസം ചോദിച്ചല്ലോ അങ്ങനെ. ശ്വാസനാളവും അന്നനാളവും ആരംഭിക്കുന്ന ഭാഗം ഗ്രസനിയാണ് അല്ലേ? അപ്പോൾ ആഹാരം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ തടയുന്ന ഭാഗമുണ്ട്, അറിയാം, എപ്പിഗ്ലോട്ടിസ് പറയുന്ന പേരെന്തായിരുന്നു? ക്ലോമവിധാനം. അതായത് ആഹാരം ശ്വാസനാളത്തിലെ ഇതിൻ്റെ കൂടെ വരുന്നില്ല, നമ്മുടെ കൂടെ തന്നെ പോകുന്നതാണ് എന്ത്? ഈ നമ്മുടെ അന്നപഥം. അപ്പോൾ ആഹാരം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ തടയുന്ന ഭാഗം ഏതാണ്? ക്ലോമവിധാനം എന്ന് പറയും, എപ്പിഗ്ലോട്ടിസ് എന്ന് പറയും. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? സി ആകൃതിയുള്ള തണ്ണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യൻ്റെ ഭാഗം ഏതാണ്? ട്രക്കിയ അല്ലേ? മറ്റൊരു പേരെന്ത് നമുക്ക് പറയുന്നുണ്ട്? ശ്വാസനാളമെന്നും പറയും. ഓക്കെ.